ഹാഷ്മി
അല്ല, ഞാൻ പറഞ്ഞ പൊതുകടം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന് മാരകമായ ബാധകമല്ല. കേന്ദ്രത്തിന്റെ കടം എത്രയാണ്? മോഡി സർക്കാർ വരുമ്പോൾ ഇപ്പോൾ ഉള്ള കടം പോട്ടെ പോട്ടെ ഇനി ഇന്ത്യക്കകത്തുള്ള സംസ്ഥാനങ്ങളുടെ കടം ഇപ്പോൾ ഇപ്പോൾ ഡെപ്റ്റ് റേഷ്യോ അല്ല, ഇപ്പം നേരത്തെ പ്രകാശ് മാഷ് പറയുന്ന പോലെ ഡെപ്റ്റ് റേഷ്യോ ആണല്ലോ ഇതിന്റെ മാനദണ്ഡം.
അല്ല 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 അത് അല്ലല്ല അല്ല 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 ഞാൻ ഞാനൊന്ന് അതെ ഞാൻ പറ അല്ല ഞാൻ അതല്ല ഇത് അതല്ല അല്ല ഞാനൊന്ന് പറ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ അല്ല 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 ഞാൻ അല്ലല്ല ഞാൻ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് അല്ലല്ല ഞാനൊന്ന് അല്ല ഞാനൊന്ന് പറ അല്ല ഞാനൊന്ന് പറയട്ടെ ഞാൻ അല്ല സമ്മതിച്ചു ഞാൻ അല്ല ഞാനൊന്ന് സമ്മതിച്ചു, ഇതെല്ലാം നിങ്ങൾ സമ്മതിച്ചു, കേരളത്തിനെ സപ്പോർട്ട് ചെയ്തോളൂ.
അതിന്റെ ദേശീയ കണക്ക് പ്രകാരം തന്നെ ഏറ്റവും കൂടുതൽ സംസ്ഥാനം ഏതാ? ആന്ധ്രയാണ്. ആന്ധ്ര തുടങ്ങി അസം, ബീഹാറൊക്കെ കഴിഞ്ഞ് ഗുജറാത്തും ഹരിയാനയും ജമ്മു കാശ്മീരും ജാർഖണ്ഡും കർണാടക കഴിഞ്ഞേ ഉള്ളൂ കേരളം. കേരളം പതിമൂന്നാം സ്ഥാനത്താണ് കടത്തിന്റെ കാര്യത്തിൽ.
ഞാൻ പറയുന്നത് എനിക്ക് പറയാനുള്ളൊരു അവസരം കൂടെ തരൂ. നിങ്ങൾ വിളിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളോട് പറയൂ. സി എ ജി റിപ്പോർട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സി എ ജി റിപ്പോർട്ടുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ റവന്യൂ റെസിപ്റ്റിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനം തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് എട്ട് ശതമാനം നിലവിലുള്ള കമ്മിറ്റഡ് കടങ്ങൾ എക്സ്പെൻസ് എക്സ്പെൻഡിച്ചറിന് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. ഈ രാ ഈ സംസ്ഥാനത്തിലെ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ മൂലധന വികസനത്തിന് വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാക്കാൻ കഴിയും? ഇരുപത്തി ഒരു കാര്യം കൂടി, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ, അതായത് നമ്മുടെ എസ്റ്റിമേറ്റ് റവന്യൂ വരുമാനത്തിന്റെ എഴുപത് ശതമാനം കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറിലാണ് സാലറി, ഇൻട്രസ്റ്റ്, പെൻഷൻ ഇതിന് വേണ്ടിയിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. മൂലധന വികസനത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ മൂലധന നിക്ഷേപത്തിന് വേണ്ടിയിട്ട് നമുക്ക് എത്ര കാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു എന്നും ഇങ്ങനെ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറിന് വേണ്ടിയിട്ട് നമ്മുടെ റവന്യൂ റെസിപ്റ്റിൻ്റെ ബഹുഭൂരിപക്ഷം നമ്മൾ ചെലവഴിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്നും കടം, ഇന്ന് കടം വാങ്ങിച്ച് നാളെ ഇന്നലെ ഇന്ന് കടം വാങ്ങിച്ച് ഇന്നലത്തെ കടം തീർക്കും, നാളെ കടം വാങ്ങിച്ച് അതിന് മുന്നേയുള്ള കടം തീർക്കും.
അല്ല ശ്രീ ജയ പത്മ, നമ്മൾ
ഇങ്ങനെ ഒരു രീതിയിൽ പോകുന്നതല്ലാതെ ഈ സംസ്ഥാന
നമ്മൾ ഈ പൊതുകടത്തിന്റെ കാര്യത്തിൽ നമ്മൾ ദേശീയ തലത്തിൽ വളരെ പിന്നിലാണ്. നമ്മൾ നമ്മൾ പതിമൂന്നാം സ്ഥാനത്തേ ഉള്ളൂ. അതിന് മുകളിൽ വലിയ സംസ്ഥാനങ്ങൾ വേറെയുണ്ട്.
അല്ല ഞാൻ അതല്ലല്ലോ അവിടുത്തെ സംസ്ഥാന അല്ലല്ല അല്ലല്ല ആ സംസ്ഥാനങ്ങളിൽ പൊതുകടം ഉണ്ടാവുമ്പോഴും നിങ്ങളുടെ അവിടുത്തെ എക്സ്പെ ഈ ഞാൻ പറഞ്ഞ ഈ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ അവരുടെ പൊതുകട അവർ കടമെടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ റവന്യൂ റെസിപ്റ്റിൻ്റെയോ എത്ര ശതമാനമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. അതാണ് പരിശോധിക്കേണ്ടത്. അവർക്ക് എത്ര കടമുണ്ട് എന്നുള്ളതല്ല. കടം ഒരുപാടുണ്ടാവും, യു പിക്കുണ്ട്, മഹാരാഷ്ട്രക്കുണ്ട്. അതേസമയം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര സംസ്ഥാനങ്ങളാണ് ബഡ്ജറ്റ് സർപ്ലസ് സർപ്ലസ് ഉള്ളത്?
അല്ല, യു പി മഹാരാഷ്ട്ര കേരളത്തിലൊക്കെ താഴെയാണ്. പക്ഷേ കേരളം പതിമൂന്നാം സ്ഥാനത്താണ്. ഇപ്പം ഇപ്പം നിങ്ങൾ കടം നിങ്ങൾ പൊതുകടമാണ് മാരകമായ അപരാധമായി ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ പൊതുകടം കേരളത്തിൽ മാത്രമല്ല ഉള്ളത്, അത് സമ്മതിക്കോ?
എത്ര സംസ്ഥാന? അല്ല ആ അല്ല ഞാൻ അതല്ല ചോദിച്ചത്. ഞാൻ അല്ല നിങ്ങൾ പറഞ്ഞ ഒരു ആസ്പെക്ട് മാത്രമല്ല, അല്ലല്ല അല്ല നിങ്ങൾ പറയുന്ന ഒരു ഇതിന്റെ രീതിയിൽ ഞാൻ ചോദിക്കട്ടെ, ബഡ്ജറ്റ് സർപ്ലസ് ഉള്ള സംസ്ഥാനങ്ങളല്ലേ നിങ്ങൾ ഈ പറഞ്ഞ?
അല്ല ജയ, അത് സമ്മതിക്കോ? ഇപ്പൊ ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം പൊതുകടം എന്ന് പറയുന്നത് കേരളത്തിന് ഏറെ കുറവാണ്. ബാക്കി ആന്ധ്രയും അരുണാചലൊക്കെ വെച്ച് നോക്കിയാ.
അല്ല പൊതു അല്ല കടത്തിന്റെ അല്ലല്ല അല്ല ഹാഷ്മി, അത് കടത്തിന്റെ കാര്യം മാത്രമല്ലല്ലോ ഞാൻ പറഞ്ഞത്. ആ ആ കടം നിലനിൽക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ എത്ര ശതമാനമാണ് കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറിലേക്ക് പോകുന്നത്? അതല്ല അവർക്ക് കടമുണ്ടാവും, അവർക്ക് നീട്ട അത് വീട്ടാനുള്ള സംവിധാനങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബഡ്ജറ്റ് സർപ്ലസ് സംസ്ഥാനങ്ങളാണ്. മറ്റേ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ബഹുഭൂരിപക്ഷം ബഡ്ജറ്റ് സർപ്ലസ് സംസ്ഥാനങ്ങളാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അത് ഞാൻ വേറൊന്ന് കഴിച്ചോട്ടെ, കേന്ദ്രത്തിന് നിങ്ങൾ കുറ്റം പറയുന്നുണ്ടല്ലോ. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാ ഇരുപത്തിനാല് വരെ, ഇരുപത്തഞ്ചിന്റെ കണക്ക് ഞാൻ പറയുന്നില്ല, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരു പതിനാ പതിനാല് വരെ കേന്ദ്രത്തിന്റെ ഫിനാൻസ് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ അനുസരിച്ച് സംസ്ഥാനത്ത് കിട്ടിയിട്ടുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ് കോടിയാണ്.
ശരി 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 നമുക്ക് അടുത്ത ഘട്ടത്തിലെ വിശദമായ കണക്കിലേക്ക് എത്താം.
അതേസമയം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരം അല്ല അല്ല ഞാനത് പറയട്ടെ, അല്ല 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 നിങ്ങൾ പറഞ്ഞ് നമ്മുടെ കേന്ദ്രം എന്തോ ഞെക്കി പിരിഞ്ഞു എന്ന് പ്രകാശം ഭാഷ അല്ല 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 ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞോട്ടെ, ബാക്കി നമുക്ക് അവസാനം എത്താം.
ആ അല്ല നമുക്ക് വിശദമായ കണക്കിലേക്ക് എത്തണം. നമുക്ക് അത് അടുത്ത റൗണ്ടിൽ വരാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് അടുത്ത റൗണ്ടിൽ അല്ല വിശദമായ കണക്കിലേക്ക് നമുക്ക് എത്താം. നമുക്ക് അടുത്ത റൗണ്ടിൽ വരാൻ ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ ശരി ശ്രീമതി എസ്മിനി,
ആ ഞാൻ അല്ല അല്ല ഇത് അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത് പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേന്ദ്രത്തിന്റെ ഫിനാൻസ് കമ്മീഷന്റെ റിപ്പോർട്ട് റെക്കമെൻഡേഷൻ അനുസരിച്ച് ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപ, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനം ഇൻക്രീസ് ആണ് യു പി എ കാലഘട്ടത്തിൽ നിന്ന് എൻ ഡി എ കാലഘട്ടത്തിലേക്ക് വന്നത്.
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കും. ആ
ഗ്രാന്റിന് എയ്ഡ് വന്നാൽ പോലും അതുപോലെ തന്നെയാണ് അഞ്ഞൂറ്റി ഒൻപത് ശതമാനം ഇൻക്രീസ് ആണ്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് മുപ്പത് കോടി രൂപ ഇരുപത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കിട്ടുമ്പോൾ ഈ U P N D A government കാലഘട്ടത്തിൽ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടി രൂപയുടെ ഗ്രാന്റ്സ് ആൻഡ് എയ്ഡ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
അപ്പൊ ഈ അത് അത് കൂടാതെ തന്നെ നിരവധി കാര്യങ്ങൾ അത് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ ഞാനത് പറയാം.
പറയാം ശ്രീമതി യസ്മിനി ഇവിടെ ശരി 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 ഓക്കെ ഓക്കെ അത് മനസ്സിലായി.
അപ്പൊ കേന്ദ്രം സഹായിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം
ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഇതൊക്കെ കേന്ദ്രം നമുക്കിങ്ങനെ ഔദാര്യമായി ഒഴുക്കി തരുന്നൊന്നും അല്ലല്ലോ ശ്രീ ജെ ആർ പത്മകുമാർ. ആ താങ്കൾ പറഞ്ഞ കണക്കിലേക്ക് ചോദ്യങ്ങൾ ഞാൻ അടുത്തടുത്ത് ചോദിക്കാം.
അല്ലല്ലോ സംസ്ഥാനം കൊടു അല്ല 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 സംസ്ഥാ അല്ല സംസ്ഥാനം കൊടുക്ക അല്ല അല്ല ഹാഷ്മി അല്ല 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 ഹാഷ്മി അല്ല അല്ല
ഇത് നമുക്ക് ഔദാര്യമായി തരുന്നതല്ല, സംസ്ഥാനം നമ്മൾ അങ്ങോട്ട് പിരിച്ചു കൊടുക്കുന്ന നമ്മുടെ വിഹിതം തരികയാണ്. നമ്മൾ ചോദിക്കുന്നത് ഔദാര്യമല്ല, നമ്മൾ ചോദിക്കുന്നത് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഔദാര്യം ചോദിക്കുന്നതല്ല. നമുക്ക് അർഹതപ്പെട്ട നമ്മൾ പിരിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ശതമാനം തരാനാണ് ചോദിക്കുന്നത്, അത്രയും ചോദിക്കുന്നില്ല നമ്മൾ.
അല്ല ഹാഷ്മി സംസ്ഥാന അല്ല
പോട്ടെ, നമ്മൾ ഞാൻ നമുക്ക് അടുത്ത ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞതിനോട് ചോദ്യം എനിക്കുണ്ട്, ചോദിക്കാം.
അല്ല ഹാഷ്മി അല്ല ഹാഷ്മി ഇപ്പൊ ഇവിടുത്തെ സംസ്ഥാന ഇപ്പൊ അല്ല അല്ല ഇത് അല്ല ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു വാക്ക് ഹാഷ്മി, ഇപ്പൊ ആശാ വർക്കേഴ്സ് ചോദിക്കുന്നത് പിണറായി വിജയന്റെ സ്വത്തിൽ നിന്നാണോ?
ആ അല്ല അല്ലല്ല
അല്ലല്ലോ, ചോദിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്നാണ് കൊടുക്കാൻ ചോദിക്കുന്നത്.
അല്ല, അത് ഒരു തർക്കമില്ല കരുതി, ആ ഒരു തർക്കമില്ല കരുതി, അത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് കൊടുക്കാൻ അവർക്കും ബാധ്യ ബാധ്യതയുണ്ട്. ആ അതുകൊണ്ട് പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും അല്ല ബാലഗോപാലിന്റെയോ വീട്ടിൽ നിന്നല്ലല്ലോ കൊടുക്കുന്നത്.
ഇതാരുടെ ഔദാര്യമൊന്നുമല്ല, ഇത് ജനത്തിന്റെ പൈസ, ജനം നികുതി പിരിച്ച് അങ്ങോട്ട് കൊടുക്കുന്നത് നമുക്ക് അവർ അർഹതപ്പെട്ടത് നമുക്ക് വേണമെന്ന് പറയുകയാണ്. അത് ഈ പറയുന്ന അനർഹമായ മാനദണ്ഡം പറഞ്ഞ് പിടിച്ചു വെക്കലും ഈ പറയുന്ന എന്താണ് ഈ പി എം സി പറഞ്ഞില്ലെങ്കിൽ എസ് എസ് ഐയുടെ ഫണ്ട് തടയും എന്നൊക്കെ പറയുന്നതൊക്കെയാണ് പ്രശ്നം.
ആ അത് ഞാൻ അത് സംസ്ഥാന അല്ല അത് സംസ്ഥാന അല്ല അത് സംസ്ഥാന അല്ല അത് സംസ്ഥാനത്തും
ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശ്രീമതി യസ്മിനി, നിങ്ങൾ ദീർഘകാലമായി സമരരംഗത്താണ്, മാസങ്ങളായി സമരരംഗത്താണ്.
അല്ല അതല്ല അതല്ല അല്ല അത് അത് നിങ്ങൾ പഞ്ചാ അല്ല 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 അങ്ങനെ പറ അല്ലല്ല അല്ല അല്ല അങ്ങനെ പറഞ്ഞിട്ട് അല്ല അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് പോകരുത്.
ഏറ്റവും ഒടുവിൽ ആ സമരം ചെറിയ തോതിൽ സംഘർഷാവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. ശ്രീമതി യസ്മിനി, അല്ലല്ല ഞാൻ എത്താം ഞാൻ എത്താം സാർ, അല്ല ജി ആർ ഞാൻ എത്താം, അല്ല ജി ആർ ഞാൻ എത്താം, ജി ആർ ഞാൻ എത്താം, ജി ആർ ഞാൻ എത്താം.
അങ്ങനെ പറ അല്ല അല്ല പറഞ്ഞിട്ട് പോകരുത്. അല്ല അല്ല നിങ്ങൾ പറഞ്ഞിട്ട് പോകരുത്. നിങ്ങൾ അല്ല ഒരു കാര്യം ഒരു കാര്യം ഈ നമ്മുടെ സംസ്ഥാനം അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ഞാൻ ചോദിക്കട്ടെ അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ സംസ്ഥാന ഗവൺമെന്റ് പഞ്ചായത്ത് അല്ല അല്ല സംസ്ഥാന ഗവൺമെന്റ് പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തുകൾക്കും ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും പൈസ കൊടുക്കുമ്പോൾ നിബന്ധന ഇല്ലാതെയാണോ കൊടുക്കുന്നത്?
ഈ ഈ അനർഹമായ മാനദണ്ഡങ്ങളും ഈ പറയുന്ന എന്താണ് ഓരോരോ ഓരോരോ ഉപായങ്ങൾ പറഞ്ഞ് ഓരോരോ ഉപാധികൾ പറഞ്ഞ് ഫണ്ട് തടഞ്ഞു വെക്കലാണ് പ്രശ്നം. ഉദാഹരണം P M Shri S S A. ആ എന്താ P M അല്ല, നിബന്ധന വെക്ക്, അന്യായമായ നിബന്ധന വെക്കാവോ?
ആണോ കൊടുക്കുന്നത്? വേറെങ്കിലും സഹായം കൊടുക്കുന്നോ? വീട് വയ്ക്കാൻ സഹായം കൊടുക്കും? അല്ല, എല്ലാവർക്കും നിബന്ധന ഉണ്ടാവും, നിബന്ധനയുണ്ട്.
നീതിയില്ലാ നിബന്ധന വെക്കാവോ? പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് മാത്രമാ നിബന്ധന വെക്കാവോ?
അന്യായം നിങ്ങൾ പറയുന്നതല്ലേ? അല്ല, അന്യായം നിങ്ങൾ പറയുന്നതല്ലേ? കണക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
പിന്നല്ലേ, അന്യായമല്ലേ?
അല്ല, കണക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
വയനാട് നിങ്ങൾ എന്താ തന്നേ?
കണക്ക് ചോദിക്കാതിരിക്കുക.
വയനാട് ദുരന്തം ഉണ്ടായി, വയനാട് മഹാദുരന്തം ഉണ്ടായി, എന്തു തന്നു?
യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് വേണം, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഇന്ന അല്ല
ശരി, ഓക്കെ ഓക്കെ, ഞാൻ താം ഞാൻ താം ശരി ഞാൻ താം ശരി ഞാൻ താം ശ്രീമതി യസ്മിനി, ശരി ശരി, അല്ല ഞാൻ താം അല്ല ഞാൻ താം ചെയ്യാം ഞാൻ താം ചെയ്യാം നമുക്ക് വിശദമായി അതിലേക്ക് എത്താം.
നിങ്ങൾക്കറിയാലോ, ഏഴ് അല്ല എന്ത് കിട്ടി? അത് എത്ര തവണ നമ്മൾ സംസാരിച്ചതാണല്ലോ. എഴുന്നൂറ്റി എഴുപത് കോടി രൂപ മുഖ്യമന്ത്രി പിരിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്.
ശ്രീമതി യസ്മിനി,
നിങ്ങൾ ചോദിക്കേ, എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ മുഖ്യമന്ത്രി പിരിച്ചു വെച്ചിട്ടുണ്ട്, ചോദിക്കേ.
ഓക്കെ, എന്നാ അപ്പൊ അതുകൊണ്ട് കേന്ദ്രം തരാനുള്ള തരണ്ട, ഒന്നും തരണ്ടെന്നാണോ? എന്താ കേരളം ഇന്ത്യയിലുള്ള സംസ്ഥാനം അല്ലേ ജെ ആർ?
അല്ല, തന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
അല്ല, വയനാട് ഇന്ത്യയിലുള്ളതല്ലേ ജെ ആർ?
അല്ല, സംസാരിക്കാൻ നിങ്ങൾ ആ വിഷയം അല്ല, ഇങ്ങനെ ചോദിച്ച് പുട്ടിന് പീരയിടും പോലെ ചോദിച്ചിട്ട് പോരുത്.
അല്ല, മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്തതിന്റെ ഒരു ഒരു കുണിശം കേരളത്തിന് തരണ്ടേ ജെ ആർ?
ആ വിഷയം സംസാരിക്കേ.
അതെന്താണത്? ശരി, ഞാൻ ശരി അതിലേക്ക് എത്താം അതിലേക്ക് എത്താം.
അല്ല, കേന്ദ്ര അല്ല കേന്ദ്രം സംസാ നിങ്ങൾ ഈ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കണക്ക് അല്ല ഞാൻ പറഞ്ഞ അല്ല ഞാൻ അല്ല ഞാൻ ഈ പറഞ്ഞ കണക്കുകൾ ഈ അല്ല ഈ ഞാൻ പറഞ്ഞ അല്ല ഞാൻ അല്ല അല്ല ഹാഷ് ഹാഷ്മി, ഞാൻ ഈ നേരത്തെ പറഞ്ഞ കണക്കുകളൊന്നും കേന്ദ്രം കൊടുത്തല്ലേ?
അല്ല അല്ല, താങ്കൾ പറയാണ് എന്താണ് മുഖ്യമന്ത്രി പിരിച്ചു, നമ്മൾ കൊടുത്ത പൈസയാന്നേ അത്, നമ്മൾ കൊടുത്ത പൈസയാ അത്, നമ്മൾ കൊടുത്ത പൈസ മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ളത്, അത് ചിലവാക്കും, അത് കാരണം കേന്ദ്രം തരത്തില്ലെന്ന് പറയാൻ പറ്റുമോ? അതെന്ത് അനീതിയാണ്, എന്ത് വർത്താനം അത്? അങ്ങനെ പറയാവോ ജെ ആർ?
അല്ല, കേന്ദ്രം കൊടുത്തല്ലേ? അല്ല, കേന്ദ്രം കൊടുത്തല്ലേ?
അല്ല, താങ്കളെ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ സംസ്ഥാനത്തിന് കേന്ദ്രം കൊടുത്തതിന്റെ ഒരു പട്ടിക തരാം, സമയം തരുമോ?
ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യർ, ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യർ വയനാടിന് വേണ്ടി കൊടുത്ത പണം മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ടല്ലോ എന്ന കുയുക്തി താങ്കൾ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് കുയുക്തിയാ, അത് അത് പണം തരാതിരിക്കാനുള്ള ന്യായമല്ല.
അല്ല, നിങ്ങൾ സമയം തന്നാൽ ഒരു പട്ടിക ഞാൻ തരാം. ഓരോ വകുപ്പിലും ഓരോ മേഖലയിലും ഓരോ മേഖ ഓരോ ഓരോ മേഖ ഓരോ അല്ല അല്ല ഓരോ അല്ല ഓരോ മേഖലയിലും ഓരോ മേഖലയിലും കേന്ദ്രം അല്ല കേന്ദ്രം കൊടുത്ത പൈസയുടെ കണക്കൊരു പട്ടിക ഞാൻ തരാം. നിങ്ങളൊരു രണ്ട് മിനിറ്റ് സമയം തരൂ.
ഓക്കെ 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 നമുക്കെത്താം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.